ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര T20 പരമ്പര 4-1 സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. മുംബൈയിൽ നടന്ന അവസാന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ 150 റൺസിന് തകർത്താണ് ഇന്ത്യ പരമ്പര അവസാനിപ്പിച്ചത്. ആധികാരികമായിരുന്നു പരമ്പരയിൽ ഇന്ത്യയുടെ പ്രകടനം. രാജ്കോട്ടിൽ നടന്ന മൂന്നാം T20യിൽ മാത്രമാണ് ടീം പരാജയം നേരിട്ടത്. ആദ്യ T20യിൽ 7 വിക്കറ്റിനും രണ്ടാം T20യിൽ 2 വിക്കറ്റിനുമായിരുന്നു ഇന്ത്യയുടെ വിജയം. നാലാം T20യിൽ 15 റൺസിന് വിജയിച്ച ഇന്ത്യ അവസാന T20 മത്സരം 150 റൺസിന് സ്വന്തമാക്കി. യുവതാരങ്ങളുടെ കിടിലൻ പ്രകടനമായിരുന്നു ഈ പരമ്പരയിൽ ഇന്ത്യയുടെ വിജയത്തിന്റെ പ്രധാന കാരണം. ഒപ്പം വരുൺ ചക്രവർത്തിയുടെ സ്പിൻ മികവും എടുത്തു പറയണം. ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം T20യിലും പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജു സാംസണ് കഴിഞ്ഞിരുന്നില്ല. മോശം ഫോമിലൂടെ കടന്നുപോകുന്ന താരം 16 റൺസ് എടുത്താണ് മുംബൈയിൽ വീണത്. മികച്ച തുടക്കം ലഭിച്ചതിന് ശേഷമായിരുന്നു സഞ്ജു ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തിയത്. വളരെ ചെറിയ ഇന്നിംഗ്സ് മാത്രമായിരുന്നു മുംബൈയിൽ സഞ്ജു കളിച്ചതെങ്കിലും അതിനിടെ ഒരു കിടിലൻ റെക്കോർഡ് സ്വന്തമാക്കാൻ സാധിച്ചു എന്നതാണ് അത്ഭുതം. മത്സരത്തിന്റെ ആദ്യ പന്തിൽ ജോഫ്ര ആർച്ചറിനെതിരെ നേടിയ കിടിലൻ സിക്സറാണ് സഞ്ജുവിന് പുതിയ നേട്ടം സമ്മാനിച്ചത്. മുംബൈ T20യിൽ ആദ്യ പന്തിൽ സിക്സർ പറത്തിയതോടെ ഒരു അന്താരാഷ്ട്ര T20 മത്സരത്തിന്റെ ഒന്നാം പന്തിൽ സിക്സർ നേടുന്ന താരമെന്ന അപൂർവ റെക്കോർഡ് സഞ്ജുവിന് സ്വന്തമായി. ഈ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് സഞ്ജു. രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ എന്നിവരാണ് ഇതിനു മുൻപ് ഈ ലിസ്റ്റിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരങ്ങൾ. ഈ പരമ്പരയിൽ ഉടനീളം സഞ്ജുവിനെ വിഷമിപ്പിച്ച ജോഫ്ര ആർച്ചറിന്റെ ആദ്യ പന്ത് ഡീപ് മിഡ് വിക്കറ്റിന് മുകളിലൂടെ പറത്തിയാണ് സഞ്ജു റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചത്. 2021 ഇംഗ്ലണ്ടിനെതിരെ നടന്ന T20യിലായിരുന്നു രോഹിത് ശർമ്മ ആദ്യ പന്ത് സിക്സറിന് പറത്തിയത്. ആദിൽ റഷീദിനെതിരെയായിരുന്നു ഇത്. കഴിഞ്ഞ വർഷം സിംബാബ്വേക്കെതിരായ കളിയിലാണ് യശസ്വി ജയ്സ്വാളിന്റെ നേട്ടം. സിക്കന്ദർ റാസയാണ് അന്ന് ആദ്യ പന്ത് സിക്സർ വഴങ്ങിയത്. അതേസമയം ദയനീയ റെക്കോർഡാണ് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ സഞ്ജു സാംസൺ ഉള്ളത്. 5 കളികളിലും ഇന്ത്യക്കായി ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത അദ്ദേഹം 10.2 ബാറ്റിംഗ് ശരാശരിയിൽ 51 റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്. ആകെ 2 കളികളിൽ മാത്രമാണ് ഈ പരമ്പരയിൽ സഞ്ജുവിന് രണ്ടക്കം കാണാനായത്. ആദ്യ T20യിൽ നേടിയ 26 റൺസാണ് ഏറ്റവും ഉയർന്ന സ്കോർ. സഞ്ജുവിനേക്കാൾ ദയനീയ പ്രകടനമായിരുന്നു ഈ പരമ്പരയിൽ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് കാഴ്ചവെച്ചത്. പരമ്പരയിലെ 5 കളികളിൽ നിന്ന് ആകെ 28 റൺസ് മാത്രമാണ് സ്കൈക്ക് നേടാനായത്. T20യിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ബാറ്ററായ സ്കൈയുടെ ഫോം ഔട്ട് ആരാധകരെ നിരാശയിലാഴ്ത്തിയിട്ടുണ്ട്. കൊൽക്കത്തയിലും പൂനെയിലും 0-നാണ് താരം പുറത്തായത്. ചെന്നൈയിൽ 12 റൺസിലും രാജ്കോട്ടിൽ 14 റൺസിലും വീണ സൂര്യകുമാർ യാദവ് അവസാന T20യിൽ 2 റൺസിനാണ് പുറത്തായത്.